എനിക്കിത് പറയാൻ കിട്ടത്തില്ല ഇവരെ ഇതിനകത്ത് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഇപ്പൊ വരാൻ നേരത്തെ പറഞ്ഞു ആരെങ്കിലും ഉണ്ടാവുമോ എന്തോ ഞങ്ങളിഷ്ടപ്പെടുന്ന എത്ര പേരുണ്ടാവും പ്രത്യേകിച്ച് പാലക്കാട് നമുക്ക് അങ്ങനെ അധികം അറിയാവുന്ന ഒരു സ്ഥലമല്ലോ പാലക്കാട് പക്ഷെ ഇത്രയും പേര് വരും ഇത്രയും സ്നേഹം ഉണ്ടാവും നമ്മൾ വിചാരിച്ചതേ അല്ല പിന്നെ നമ്മുടെ നമ്മൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഒരു അവസരം ഇങ്ങനെ പുതിയ ഞങ്ങളെ ഓപ്പൺ ഇവരോട് ഒരുപാട് ഒരുപാട് നന്ദി പിന്നെ നിങ്ങളോടും ഇതില് എടുത്തു പറയേണ്ടത് അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഞങ്ങൾ ഞങ്ങളധികം പബ്ലിക് ഇവന്റ്സ് ചെയ്യണ കാര്യത്തെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്താണ് വിളിക്കുന്നത് സ്കൈഫോൺ അഫ്രീന വിളിക്കുന്നുണ്ട് എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളൊരു ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് സോറി അമ്രീന എന്റെ ടെൻഷൻ കിളി പറയാണ് സോറി അമ്രീന വിളിച്ചിട്ട് സ്കൈഫോൺസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു സംരംഭം തുടങ്ങുന്നുണ്ട് പാലക്കാട് ആണെന്ന് പറഞ്ഞു പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഹസ്ബൻഡ് വൈഫ് കോംബോ അടിപൊളിയാണ് കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഞാൻ എനിക്ക് എനിക്കത് ഓരോ പ്രാവശ്യം ഇവർ വിളിച്ച് സംസാരിക്കുമ്പോഴും നമുക്ക് അത്രയും കംഫർട്ടബിൾ ആക്കി നമ്മളെ കീപ്പ് ചെയ്തു നല്ല രീതിയിൽ ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത് പിന്നെ എന്റെ അടുത്ത് വിളിച്ചപ്പോ തന്നെ പറഞ്ഞത് ഗബ്രി ഒറ്റയ്ക്കല്ല ജാസ്മിനെ വേണം നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരണം എന്നാണ് പറഞ്ഞത് അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ബേസിക്കലി ഇവരുടെ ലൈഫിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് അൻവർക്ക കുറേ നാളായിട്ട് കഷ്ടപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ നടന്ന് അവസാനം അവര് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെ ഉള്ള ഓരോ ലൈറ്റ് സെലക്ട് ചെയ്യുന്നതിൽ വരെ പുള്ളിയുടെ കയ്യില് കൈ എത്തിയിട്ടുണ്ട് അപ്പോൾ ആ ഒരു കാര്യത്തിൽ എന്താ പറയാ ഡെഡിക്കേഷൻ ബിസിനസ്സിലാണെങ്കിലും എന്തിനാണെങ്കിലും വലിയൊരു സംഭവം തന്നെയാണ് അപ്പോൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ ഇത്രയും ബിസിനസ്സിൽ ഇത്രയും എന്താ പറയാ ലോയൽ ആയിട്ടുള്ള ഒരാളുടെ കടയിൽ തന്നെ നമുക്ക് ആദ്യം തന്നെ വരാൻ പറ്റിയ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഒരുമിച്ചുള്ള ഫങ്ഷൻസ് പാലക്കാടിലായതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് പാലക്കാടിലായാലും താങ്ക് യു സോ മച്ച് അത്രയൊക്കെ ഉള്ളൂ അപ്പോ പിന്നെ ഇന്ന് ഇവരുടെ ഒരു ഓൺ ബ്രാൻഡും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പ്ലീസ് ഡു ചെക്ക് ദിസ് ഔട്ട് ഇവിടെ ഞങ്ങൾ വരുന്നതിൽ എല്ലാ കാര്യം ഞങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഈ ഒരു ബ്രാൻഡിനെയാണ് സ്കൈഫോൺ സെവൻ പറഞ്ഞിട്ട് ഇവരുടെ ഓൺ ആയിട്ട് ഒരു ബ്രാൻഡ് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫോൺ ആക്സസറീസ് ആണ് ഞാൻ അകത്ത് പോയ സമയത്ത് ചെക്ക് ചെയ്തു നമ്മുടെ ബ്രില്ല്യൻ ബ്രില്ല്യൻ ഇന്റർനാഷണൽ കമ്പനികൾ ബോട്ട് പോലുള്ള കമ്പനികൾ ചെയ്യുന്ന സെയിം കമ്പനി തന്നെയാണ് ഇവരും ഇത് ചെയ്ത് ഇറക്കുന്നത് അപ്പോ പ്ലീസ് ഡു ചെക്ക് ദാറ്റ് ഔട്ട് ഈ കട നമുക്കൊന്ന് അടിപൊളിയാക്കി കൊടുക്കണം അപ്പോ താങ്ക് യു സോ മച്ച് ഗൈസ് താങ്ക് യു സോ മച്ച് ഫോർ കമ്മിംഗ് ഐ ലവ് യു ഗൈസ് വി ലവ് യു ഗൈസ് അപ്പൊ നമുക്ക് അവർക്കും അപ്പൊ അവർക്ക് ഒരു സ്നേഹായിട്ട് കുഞ്ഞി ആന വന്നിട്ടുണ്ട് അപ്പൊ എനിക്ക് ഇമാം അറിയത്തിനാണ് വെൽക്കം ചെയ്യുന്ന ഗബിക്ക് പൊക്കെ കൊടുക്കാൻ ഒരു കുട്ടി ബൊക്കെയുമായിട്ട് ഒരു കുട്ടി കുട്ടി വരുന്നുണ്ട്

ഒരു ഷാർ ഉണ്ടല്ലോ